തിങ്കളാഴ്ച, അതെ, തിങ്കളാഴ്ച ഹാജരാവും.
ഇപ്പൊ എന്തിനാണ് കമ്മീഷണറെ കണ്ടിരിക്കുന്നത്?
ഏഹ് ഈ വിഷയത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാല് നിരന്തരമായിട്ട് എനിക്ക് ജീവൻ ഭീഷണി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ പല സോഷ്യൽ മീഡിയയിലുള്ള ഭീഷണികൾ നേരിട്ടിട്ടും നേരിട്ടിട്ട് അല്ലാതെയുള്ള ഭീഷണികളുണ്ട്.
ഒന്ന് ക്യാമറ.
അപ്പൊ കേരള ഗവൺമെന്റ് പോലീസ് സംരക്ഷണത്തോടു കൂടി പോയാൽ മതി എന്നുള്ളതാണ് ഏഹ് അറിയിച്ചത്. അത് പ്രകാരം കമ്മീഷണർ വന്ന് കണ്ട് കമ്മീഷണർ ഏഹ്, എല്ലാ സെക്യൂരിറ്റിയും പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
പോലീസ് പ്രൊട്ടക്ഷൻ നിങ്ങൾ ആവശ്യപ്പെട്ടു?
അതെ അതെ, പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് ഏഹ് പോവാന്നുള്ളതാണ് തീരുമാനം.
ഇത് കേരള ഗവൺമെന്റ് നിങ്ങളോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നോ?
അല്ല, അത് ബന്ധപ്പെട്ട ഏഹ്, ഭാഗത്തു നിന്നുള്ള ഒരു ഉപ- ഉപദേശമാണ് ഇത്. ഏഹ്, വെറും ഇതോട് കൂടിയിട്ട് പോകണ്ട, ഒരു ഏഹ്, ലാഘവത്തോടു കൂടി കാണണ്ട, ഈ വിഷയത്തെ ഗൗരവത്തോടു കൂടി കാണണം. ഏഹ്, പ്രത്യേകിച്ച് ഇത് ഈ വിഷയം ഞങ്ങളാണ് ഈ- ഈ സമൂഹത്തിൽ ഇപ്പൊ ഒരു ഏഹ്, ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് ആക്കിയത്. അതുകൊണ്ട് അതിൻ്റെതായ ഭീഷണികളും മറ്റുള്ള പ്രയാസങ്ങളും ഉണ്ട്. അതുകൊണ്ട് കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഉപദേശമാണ് ഇത്, പോലീസ് സംരക്ഷണത്തോടു കൂടി പോയാൽ മതി എന്നുള്ളത്.
കമ്മീഷണർ ഉറപ്പ് എസ് I T നൽകിയ നോട്ടീസിനപ്പുറം വേറെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
അതെ, വേറെയും കേസുകൾ ഇന്നിപ്പോ വേറൊരു ഉടുപ്പി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് ടു നയൻറ്റി നയൻ എന്ന് പറഞ്ഞ B N S case register ചെയ്തിട്ടുണ്ട്. അതിന്ന് രാത്രിയോട് കൂടിയിട്ട് അവിടുന്ന് കർണാടകയിൽ നിന്ന് പോലീസ് പുറപ്പെട്ടിട്ടുണ്ട്. ആ നോട്ടീസ് കൈ നേരിട്ട് കൈത്തരാൻ അത് അതിനുവേണ്ടി പോ- പോയി.
തിങ്കളാഴ്ചയാണോ അവിടെ ഹാജരാകുന്നത് എസ് I T?
S I tick മുമ്പാണ്, തിങ്കളാഴ്ചയാണ് ഹാജരാവുന്നത്.
ഈ വിഷയത്തില് ഈ തലയോട്ടി അവിടെ നിന്ന് കുഴിച്ചെടുത്തതാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഏഹ് അതിനെ പറ്റിയിട്ട് എസ് ഐ ടി ആണ് പറയേണ്ടത്, ഞങ്ങളല്ല പറയേണ്ടത്. എസ് തലയോട്ടി സത്യമാണോ അസത്യമാണോ എന്നൊക്കെ ഉള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥരാ പറയേണ്ടത്. ഇതിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ വിധത്തിലുള്ള ഏഹ്, എന്താ പറയാ കോപ്പറേഷൻ ഉണ്ടാവും ഈ വിഷയത്തിൽ. ഞാൻ എല്ലാ അന്വേഷണത്തിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കും. സത്യസന്ധമായ കാര്യങ്ങളും മറ്റിന്റെ കയ്യിലുള്ള എല്ലാ എവിഡൻസും ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കും.
ഇങ്ങനെ ഒരു ആക്ഷൻ.
ഇപ്പൊ ഈ തലയോട്ടിയെ ചുറ്റിപ്പറ്റിയിട്ടാണല്ലോ അന്വേഷണം മൊത്തമായിട്ട് നടക്കുന്നത്.
അല്ല, അങ്ങനെ മാത്രമല്ല അന്വേഷണം. അന്വേഷണം പല രീതിയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ എല്ലാ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളെയും ചോദ്യം ചെയ്യുന്നുണ്ട്, എല്ലാ ആളുകളെയും വിളിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഇപ്പൊ ഒരു ടേണിംഗ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ശുചീകരണ തൊഴിലാളി ഈ സൗജന്യ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടീനെ കൊല ചെയ്യുന്ന സമയത്ത് ആദ്യം പറഞ്ഞത് ഏഹ്, നാട്ടിലില്ല എന്നുള്ളതാണ്. പിന്നീട് അയാൾ തന്നെ മൊഴി മാറ്റി പറഞ്ഞു. അതാണ് ഇപ്പൊ പ്രശ്നം. അയാളാണ് ഈ സൗജന്യന്റെ ഡെഡ് ബോഡി അവിടെ കൊണ്ടുപോയി ഇട്ടതെന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് രണ്ടായിരത്തി തൊ- ഏഹ് പതിനാല് മുതൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കേസുകളാണ് എസ് ഐ ടിക്ക് അന്വേഷിക്കാൻ കോടതി ഉത്തരവുള്ളത്. ആ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സൗജന്യന്റെ. അപ്പൊ സ്വാഭാവികമായിട്ടും സൗജന്യന്റെ കേസും കൂടി ഇപ്പൊ എന്തായി പറഞ്ഞാൽ ഒരുപാട് തെളിവും സാക്ഷികളും മുന്നോട്ട് വന്നു. അതോടുകൂടിയിട്ട് ഇതിനെ ഒരു വേറെ തലത്തിലേക്കായി. ആ- അതിൽപ്പെട്ട ആളുകളെ, സംശയാസ്പദമായിട്ടുള്ള ആളുകളെയും ചോദ്യം ചെയ്യുന്നുണ്ട്, അവരും ചോദ്യം ചെയ്തും കൊടുക്കും.
ഈ ആക്ഷൻ കമ്മിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവരുടെ അവരെന്താ പറയുന്നത്? ഇപ്പൊ ഇങ്ങനെ നിങ്ങളുടെ പേരിൽ കേസെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ?
അല്ല, എല്ലാവരും ആക്ഷൻ കമ്മിറ്റിയിൽപ്പെട്ട എല്ലാവർക്കും എതിരെ കേസ്, എല്ലാവരെയും ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. എല്ലാ എല്ലാവരും ചോദ്യം ചെയ്യാൻ ഹാജരാവുന്നുണ്ട്. ഇന്ന ശരിക്കും അഞ്ചാം തീയതി ഇന്നലെ ഇതിന് ഹാജരാവാൻ പറഞ്ഞത്. അപ്പൊ നബിദിനോ ഓണവും ഒക്കെ പ്രമാണിച്ചിട്ട് നമ്മൾ എന്താക്കി പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച ഹാജരാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ ഗിരീഷ് മട്ടന്നൂർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സമരത്തിന്റെ കൂടെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ആളെന്നാണ്. ഞങ്ങളെ രണ്ടുപേരെ ഇനി ഒന്ന് ചോദ്യം ചെയ്യാൻ വിളിച്ചത്. അയാൾ ഹാജരായിട്ടുണ്ട് ചോദ്യം ചെയ്യലിന്. എനിക്ക് ഹാജരാവാൻ കഴിഞ്ഞിട്ടില്ല.
ഈ മ- മനാഫിന്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട് സാധൂകരിക്കുന്ന എന്തെങ്കിലും തെളിവുകളുണ്ടോ?
തീർച്ചയായിട്ടും എന്റെ കയ്യിലുള്ള തെളിവുകളൊക്കെ ഞാൻ അവിടെ കൊടുക്കണമല്ലോ. ഞാൻ ആ തെളിവുകളും മറ്റുള്ള ഇതില് കേരളത്തിന്റെ ആക്ഷൻ കമ്മിറ്റി കൺവീനറാണ് വിനോദേട്ടൻ. അപ്പോ എല്ലാവരും ഉള്ള കയ്യിലുള്ള തെളിവുകളായിട്ട് പോവുകയാണ്. പിന്നെ ഇതിൽ പറയാനുള്ളത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഇതിൽ ഞാൻ വീണ്ടും പറയാണ്, ഇത് സത്യസന്ധമായ കേസാണ്. ഒരുപാട് സ്ത്രീകളെ അവിടെ ബലാത്സംഗം ചെയ്തിട്ടും പല രീതിയിലും കൊല ചെയ്ത് മറവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല ആളുകളുടെ മൃതശരീരങ്ങൾ കിട്ടിയതുമുണ്ട്. പല കേസുകളിലും എഫ് ഐ ആർ ഇട്ടത് കൊലപാതകം എന്ന് പറഞ്ഞിട്ടാണ്. അതുപോലെ തന്നെ ഈ മറ്റേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൊലപാതകമാണ്. പക്ഷെ ഈ ആളുകളെ ഒന്നും ഇവർക്കൊന്നും നീതി ലഭിച്ചിട്ടില്ല. ഈ കേസുകളൊന്നും തെളിയിക്കപ്പെട്ടിട്ടുമില്ല. പക്ഷെ ഇത്രയും പരാതികൾ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ശുചീകരണ തൊഴിലാളി വന്നിട്ട് പറഞ്ഞത് വൺ സിക്സ്റ്റി ഫോർ പ്രകാരമുള്ള ഒരു പ്രധാനപ്പെട്ട അലിഗേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നൂറുകണക്കിന് ആളുകളെ അവിടെ മറവ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളെ ഇന്റൻഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മറവ് ചെയ്തതിൽ കേരള സാരി ഉടുത്ത സ്ത്രീകളുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അത് പുറലോകത്തേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് ഈ ഈ വിഷയത്തിൽ ഇറങ്ങിയത്.
കോഴിക്കോട് രൂപീകരിച്ച, കേരളത്തിൽ രൂപീകരിച്ച ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് അതാണ്. ഈ കേസ് വെളിപ്പെടുത്തിയ സാക്ഷി പറഞ്ഞത് ഇത്തരത്തിൽ കേരള സാരി ഉടുത്ത സ്ത്രീകളെ ഞാൻ മറവ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ധാരാളം ആയിരക്കണക്കിന് എന്നുള്ള രീതിയിൽ തന്നെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് തന്നെയുണ്ട്. ആയിരക്കണക്കിന് സ്ത്രീകൾ, അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്. ആ നഷ്ടപ്പെട്ടവരിൽ ആരെങ്കിലും ഇത്തരത്തിൽ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന കേസിൽ പെട്ടിട്ടുണ്ടോ? ഈ സാക്ഷി വെളിപ്പെടുത്തിയ കേരള സാരി ഉടുത്ത സ്ത്രീകൾ കേരളത്തിൽ നിന്ന് ഇതുപോലെ നഷ്ടപ്പെട്ടു പോയവരാണോ? ഇനിയും തിരിച്ചു കിട്ടാത്ത ഏതാണ്ട് ഏഴ് ശതമാനത്തോളം സ്ത്രീകളും കുട്ടികളും പെൺകുട്ടികളുമുണ്ട്. അതിൽ ഈ പറയുന്ന പ്രതി സാക്ഷി വെളിപ്പെടുത്തിയ പെൺകുട്ടികളുണ്ടോ എന്നതാണ് പ്രധാനമായും കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആക്ഷൻ കമ്മിറ്റി എന്നുള്ള നിലയിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ ധർമ്മസ്ഥല സന്ദർശിച്ചത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഗവൺമെന്റിനും കർണാടകയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ കേരളവുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ പിൽഗ്രിംസ് പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ധർമ്മസ്ഥല. അപ്പോൾ അവിടെ സ്വാഭാവികമായും കേരളത്തിൽ നിന്ന് പോയ സ്ത്രീകൾ അകപ്പെട്ടിരിക്കാം, ഇത്തരത്തിൽ മറവ് ചെയ്യപ്പെട്ടിരിക്കാം എന്ന ഒരു സൂചന ഈ സാക്ഷിയുടെ ഭാഗത്തു നിന്ന് വന്നത് ഗൗരവമായിട്ടാണ് ആക്ഷൻ കമ്മിറ്റി.
മനാഫ് നേരത്തെ കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു തരത്തിലും അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. നൂറ് ശതമാനം ഞാൻ ആ വിഷയത്തിൽ ഉറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള പല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത് ഈ ധർമ്മസ്ഥല വിഷയം എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയാണ്, ഇത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്, അസ്ഥികളൊന്നും കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ കിട്ടിയ അസ്ഥി ചില ചാനലിൽ പറയുന്നത് ആണിന്റെ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കളവാണ്. എസ് ഐ ടിക്ക് പോലും ഇതുവരെ ഒരു റിസൾട്ട് പോലും കിട്ടിയിട്ടില്ല. ഞാൻ ഈ മാധ്യമങ്ങളിലൂടെ ഞാൻ ഈ പറയാൻ ആഗ്രഹിക്കുന്നത്, പല ചാനലുകളും പറയുന്ന ഈ ഇത് കെട്ടുകഥയാണെന്ന് എസ് ഐ ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എസ് ഐ ടി ഇപ്പം കഴിഞ്ഞ ദിവസം കർണാടക മുഖ്യമന്ത്രിക്ക് ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, എസ് ഐ ടി വിപുലീകരിക്കണം എന്നുള്ളത്. എസ് ഐ ടി അങ്ങനെ ഒരു ധർമ്മസ്ഥല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഒരു കൂട്ടക്കൊലപാതകം നടന്നിട്ടില്ലെങ്കിൽ ഇത് എന്തിനാണ് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നത്? അതുപോലെ തന്നെ ഈ ഈ വിഷയത്തിൽ കർണാടകയിലെ ആഭ്യന്തരമന്ത്രി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്, അത് പരിശോധനയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ഇതുവരെ മണ്ണും പരിശോധനയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ ഒന്നും റിസൾട്ട് വന്നിട്ടില്ല.
മണ്ണും മണ്ണും
ഈ പരിശോധനകളൊക്കെ ഇനി വരേണ്ടതുണ്ട്. അതിന്റെ ഇടയിലാണ് ഇവിടെ എന്താക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മതസ്പർദ്ധ വളർത്താനും തമ്മിൽ ചേരിതിരിവ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് കുറച്ച് വിഭാഗം ആളുകൾ, യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഈ അതെ അതെ സംഘടിതമായിട്ടുള്ള ഒരു ആസൂത്രണമായിട്ടുള്ള ഒരു ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്.
സംഘടിതമായ ശ്രമം നടത്തുന്നുണ്ട്.
സത്യത്തിൽ ഇവിടെ ആർക്കും അത് ഇതുവരെ ഒരു എസ് ഐ ടിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു വിവരണവും ഇല്ല. ഈ
പക്ഷേ ചിന്നയ്യെ പിന്നെ എങ്ങനെ എന്തിനാ അറസ്റ്റ് ചെയ്തത്?
ചിന്നയെ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹേഷ് തിമറഡിന്റെ അണ്ടറിൽ ആയിരുന്നു ഈ ചിന്നയ്യ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിലാണ് എസ് ഐ ടിന്റെ സമ്മതപ്രകാരം തന്നെയാണ് ഈ ഈ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ പോരാട്ടത്തിന്റെ ഏറ്റവും വലിയ ആളാണ് മഹേഷ് തിമറഡി.
അവിടെയാണ് താമസിച്ചത്.
അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു താമസവും എല്ലാം. ഇത് എല്ലാ ദിവസവും രാത്രി രണ്ടു നേരം പോലീസ് അവിടെ വന്നിട്ട് പരിശോധിക്കും, ഈ ചിന്നയ്യ പ്രോപ്പറായിട്ട് അവിടെ മര്യാദയ്ക്ക് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഹേഷ് തിമറഡി അറസ്റ്റ് ചെയ്യപ്പെട്ടോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന്റെ സംരക്ഷണം പിന്നീട്, അതെ അതെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഹേഷ് തിമറഡി ഓൾറെഡി ജയിലിലായോട് കൂടിയിട്ട് പിന്നെ എസ് ഐ ടിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
കോടതി പിൻവലിച്ചു.
പിന്നെ അതിന്റെ ഇടയിൽ ഒരു നെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഈ ഒരു ശുചീകരണ തൊഴിലാളി നടത്തിയത്, ഞാനാണ് സൗജന്യന്റെ ആ ഡെഡ് ബോഡി അവിടെ കൊണ്ടുപോയിട്ടത് എന്നുള്ളത്. അതോട് കൂടിയിട്ട് പിന്നെ പല പല പലതരത്തിൽ ഇതിപ്പോ ആദ്യത്തെ
അല്ല, അതോടുകൂടി ആദ്യഘട്ടത്തിൽ എസ് ഐ ടി പറഞ്ഞു സൗജന്യ കേസ് എടുക്കുന്നില്ല എന്ന്. പക്ഷെ ഈ ഒരു പ്രസ്താവന ശുചീകരണ തൊഴിലാളിയുടെ ഭാഗത്തു നിന്ന് വന്നതോടുകൂടി ആ കേസ് കൂടി വീണ്ടും പുനർജനിക്കുന്ന രീതിയിലേക്ക്
പുനർജനിച്ച് അത് അതിലേക്ക് നല്ലൊരു തെളിവിനായിട്ട് ഒരു ഒരാള് ഒരു സ്ത്രീ മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഞാൻ ഈ പറയുന്നത് ഈ വിഷയത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പല പല ന്യൂസുകളും കെട്ടുകഥകളാണ്. ഇത് ഇതിനൊരു സമയമുണ്ട്.
തൊണ്ണൂറ് ദിവസമാണ് എസ് ഐ ടിന്റെ ഈ ഒന്നാം ഘട്ടത്തിന് സമയം അനുവദിച്ചത്. അതിപ്പം ഇനി ഇനി ഏകദേശം ഒരു അൻപത് ദിവസത്തിന്റെ അടുത്ത് ഇനിയും സമയമുണ്ട്. അതുവരെ ഇതുവരെ എസ് ഐ ടി ഒരു കാര്യവും അറിയിച്ചില്ല. പക്ഷെ ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് ഇത് സത്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ എന്താ പറയാ നീതിക്കും വേണ്ടി
അല്ല, നാൽപ്പത് വർഷത്തിനിടയിൽ നടന്ന കാര്യങ്ങൾക്ക് നാല് ദിവസം കൊണ്ട് തീരുമാനമുണ്ടാക്കിയിട്ടുണ്ട്.
ഇത് മനാഫിന് തോന്നുന്നുണ്ട് ട്രാപ്പാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പോ ഈ പോലീസിന്റെ അല്ലെങ്കിൽ എസ് ഐ ടിന്റെ നീക്കങ്ങൾ?
എന്തെങ്കിലും രാഷ്ട്രീയ ഇടപെടലാണെന്ന് സംശയിക്കുന്നു.
അങ്ങനെ ഒന്നും ഞാൻ എസ് ഐ ടിനെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കർണാടക ഗവൺമെന്റിനെയും വിശ്വസിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. കർണാടക ഗവൺമെന്റ് നേരായ പാതയിലാണ്. കർണാടക ഗവൺമെന്റ് നേരായ പാതയിൽ ഇവിടെ ഒന്നും കിട്ടുന്നില്ല എന്ന് നായ്ക്ക് നാലുവട്ടം പറയുന്ന ആളുകൾ തന്നെ നിരന്തരമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ആവശ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലുള്ള ബി ജെ പി ആയിക്കോട്ടെ മറ്റ് ഈ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ എൻ ഐ എക്ക് വിട്ടുകൊടുക്കണം എന്നുള്ള. ഇവിടെ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എൻ ഐ എനെ അന്വേഷണത്തിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. കർണാടകന്റെ ആഭ്യന്തരമന്ത്രി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എൻ ഐ എന്റെ ആവശ്യമില്ല ഈ വിഷയത്തിൽ. കർണാടക പോലീസിന് തന്നെ ഈ വിഷയം തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. തെളിയിക്കപ്പെടുന്നു തന്നെയാണ് ഉത്തമ വിശ്വാസമുള്ളത്.
ഓക്കെ.